ഹായ്, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുമല്ലേ? അപ്പോൾ ആ സന്തോഷമായിട്ടിരിക്കുന്ന കൂട്ടത്തിൽ നിങ്ങൾക്ക് പ്രയോജനമുള്ളൊരു കാര്യം കൂടെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഇപ്പോഴത്തെ ഈ ഒരു കാലാവസ്ഥയ്ക്ക് എല്ലാവർക്കും ഇത് അത്യാവശ്യമാകട്ടോ. നമ്മുടെ കാലും കൈയും എല്ലാം ഇപ്പോഴെന്നതാ ഒരു വെയിലുണ്ടെങ്കിലും ആ വെയിലിനൊരു തണുപ്പും രാവിലെ ഏൽക്കുമ്പോൾ ഒരു മഞ്ഞും ചുളുചുളാ കാറ്റും ഇതൊക്കെ കൂടെ അടിക്കുമ്പോഴത്തേന് സ്വാഭാവികമായിട്ട് നമ്മുടെ സ്കിന്നിലുള്ള ജലാംശമൊക്കെ അങ്ങോട്ട് പോയിട്ട് സ്കിന്നൊക്കെ അങ്ങ് ഡ്രൈ ആകും. എന്ന് വെച്ചിട്ട് കയ്യേലും കാലേലും എല്ലാം മുരിയും അങ്ങോട്ട് പിടിക്കും. സ്കിന്നൊക്കെ ഇങ്ങനെ ചുളുങ്ങി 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 വരും. അതുപോലെ കാലിൻ്റെ ഉപ്പൂറ്റി ഇങ്ങനെ വരഞ്ഞ് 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 കീറി വരും. ഇങ്ങനെയൊക്കെ എല്ലാവർക്കും തന്നെ ഞാനൊരു കാര്യം പറയാം, നൂറ് രൂപ ഒരു എൺപത്തഞ്ച് ശതമാനം ആൾക്കാർക്കും ഉണ്ടാകുന്ന ഒരു കാര്യമാണ് ഇത്, സ്കിന്ന് നല്ലപോലെ ശ്രദ്ധിച്ചില്ലെങ്കിൽ. അപ്പൊ ഇങ്ങനെ ഒരു അവസ്ഥയാണ് ഇപ്പൊ എനിക്ക്. ഞാൻ കുറച്ചായിട്ട് ഒരു രണ്ട് രണ്ടര മൂന്ന് മാസമായിട്ട് എനിക്ക് സ്കിന്ന് നോക്കാനോ നേരാമണ്ണം ഒന്ന് ശരിക്കും കുളിക്കാനോ കാലൊന്ന് തേച്ചൊരച്ചു കഴുകാനോ ഒന്നും പറ്റിയിട്ടില്ല. കാരണം അമ്മച്ചിയുടെ കൂടെ തന്നെയായിരുന്നു, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പൊ ഇന്നലെ എന്നോട് എൻ്റെ താത്തു പറയാ, എൻ്റെ പൊന്നു രജനി, നീ പണ്ട് പറഞ്ഞതുപോലെ തന്നെ നിന്റെ കാലേലും കയ്യേലും ഒക്കെ ഇങ്ങനെ ഡയമണ്ട് കട്ട പോണ കൈപ്പ് ഇങ്ങനെ മുരി പിടിച്ചിരിക്കുന്നത്, അതുപോലെ തന്നെ ഉപ്പൂറ്റി ഇങ്ങനെ വരഞ്ഞ് കീറി കീറിയിരിക്കുക, എന്തെങ്കിലും ചെയ്യണം കേട്ടോ, മഹാവൃത്തികേടായെന്ന് പറഞ്ഞു. ഇതുകൊണ്ടോ അതുപോലെ തന്നെ എന്നെ കാണിച്ചു, നീ നെറ്റിയുടെ ഇവിടെ കൂടെ എല്ലാം ഇങ്ങനെ കറുത്ത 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 റൗണ്ടിൽ വരാൻ തുടങ്ങി, മുഖമെല്ലാം ചുളിഞ്ഞ് കണ്ണിൻ്റെ അടിയെല്ലാം ഇങ്ങനെ കറുത്തൊക്കെ പോയിന്ന് പറഞ്ഞു. അപ്പം ഞാൻ അതിനൊരു കാര്യം ചെയ്യാൻ പോവാണ്, അത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പണ്ട് ഞാനിത് നിങ്ങളോട് പറഞ്ഞിട്ടുള്ള ഒരക്ക എനിക്ക് പറഞ്ഞു തന്നതാണ് എന്നൊക്കെ പറഞ്ഞോണ്ട് ഈ മൊരിയും കാലിൻ്റെ വിണ്ടുകീർച്ചയൊക്കെ കൊണ്ട് എൻ്റെ അടുത്ത് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ആരും അടുത്ത് പോലും ഇരിക്കത്തില്ലായിരുന്നൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞത് പോണക്ക് തന്നെയാണ് കുമളിയിലെ കാലാവസ്ഥ നിങ്ങൾക്കറിയാലോ, ഏകദേശം ഹൈ റേഞ്ച്, മഞ്ഞും ചന്നം പിന്നം പെയ്യുന്ന മഴയും ആ കൂട്ടത്തിൽ വെയിലും ചുളുചുളുപ്പം കാറ്റും ഒക്കെ ആയിട്ട് അവിടെ എല്ലാവരുടെ സ്കിന്നെന്ന് പറഞ്ഞാലും തന്നെ ഒരു ഡ്രൈ സ്കിന്നാണ്, ഓയിൽ സ്കിന്നല്ല. അപ്പൊ അവർക്കൊക്കെ ഈ പ്രശ്നമുണ്ട്. ഞാൻ അവിടെ ചെന്നിട്ട് ഞെട്ടിപ്പോയിട്ടുണ്ട്. അവരുടെയൊക്കെ കാലിൻ്റെയൊക്കെ ഉണ്ടല്ലോ ഉപ്പൂറ്റി ഇങ്ങനെ വാക്കത്തേക്ക് ഇങ്ങനെ വെട്ടി കീറി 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 ഇരിക്കുന്നത് പോണ കൈ ഇരിക്കുന്നത്. അപ്പൊ എന്നിട്ട് അവർക്ക് നടക്കുമ്പം വേദന, അതിൻ്റെ അകത്തൂടെ ഇങ്ങനെ രക്തം വരുവൊക്കെ ചെയ്യും. അപ്പൊ ഈ കഴിഞ്ഞ ഇടയ്ക്ക് കുമളിയിൽ നിന്ന് പിള്ളേർ വന്നപ്പോൾ പിള്ളേരുടെ സ്കിന്നൊക്കെ ഇങ്ങനെ ഡ്രൈ സ്കിന്നായിട്ടിരിക്കുമായിരുന്നേ. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഈ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ഉണ്ടല്ലോ ഞാൻ നോക്കിയപ്പോൾ പിള്ളേരുടെ സ്കിന്നൊക്കെ നല്ല നോർമലായിട്ട് നല്ല സോഫ്റ്റായിട്ട് ഓയിൽ സ്കിന്നായിട്ടിരിക്കുക. അപ്പം ഞാൻ ഇങ്ങനെ കൊച്ചിനോട് ചോദിച്ചു, മോളെ എന്നാ ചെയ്തേന്ന് ചോദിച്ചു. കാരണം അങ്ങനെ ചോദിക്കാൻ ഒരു കാരണമുണ്ട്. ഇവിടുത്തെ കുഞ്ഞിനും അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി. കുഞ്ഞിനെ ദേഹത്തിങ്ങനെ വട്ടം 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 വന്നിച്ചിട്ട് ഒരു മുരിഞ്ചിൽ പോണൊക്കെ. ഞങ്ങൾ ഈ ചേർത്തല രണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചു. ഒന്ന് എക്സ്റേയിൽ കാണിച്ചു. അവർ തന്ന ഓയിൽമെൻറ്റും ബോഡി ലോഷനും ഒക്കെ ഒരു ഒന്നൊന്നര മാസം തേച്ചു. കുളിപ്പിച്ച് സ്കിൻ ഉണങ്ങി അങ്ങിയിരിക്കുവാണെങ്കിൽ വീണ്ടും ഇത് തോന്നും. അല്ലെ രണ്ട് ദിവസത്തെ നമ്മളിത് ഉപയോഗിക്കാതിരുന്ന വീണ്ടും തിരിച്ചു വരും. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ കിൻഡർ ഹോസ്പിറ്റലിൽ കൊച്ചിനെ സ്ഥിരം കാണിക്കുന്നിടത്ത് തന്നെ കാണിച്ചു. അതും ഈ പറഞ്ഞതുപോലെ തന്നെ. അതുകൊണ്ടാണ് ഞാൻ കൊച്ചിനോട് ചോദിക്കാൻ കാരണം.
അപ്പോൾ എന്നോട് അവൾ എന്നാ പറഞ്ഞതെന്നറിയാമോ? എൻ്റെ പൊന്നന്നി, ഞങ്ങളൊരു മൂന്നാലഞ്ച് ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടൊന്നും ഒരു പ്രയോജനവും ഇല്ല. പൊട്ടി കുഞ്ഞിൻ്റെ വരെ കാലിൻ്റെ ഉപ്പൂറ്റിക്ക് ചെറിയ ഇങ്ങനെ വര പോലെ വന്നു, അത് കാരണമാണ് ഞാൻ ഇത് ചെയ്തതെന്ന് പറഞ്ഞു. അപ്പം മറ്റൊന്നുമല്ല അവർ ചെയ്തത്, ഇതുകൊണ്ടോ റോസ് വാട്ടർ. ഈ റോസ് വാട്ടറും ഗ്ലിസറിനുമാണ് അവരുപയോഗിച്ച് ആ കുഞ്ഞുങ്ങളുടെ ഇത് മാറിയത്. നമുക്ക് ആ കുഞ്ഞുങ്ങളുടെ ദേഹത്ത് മുരിയോ ഇതോ ഒന്നും ഉണ്ടായിരുന്നു പറയാൻ പോലും പറ്റത്തില്ല, അത്രയ്ക്ക് സോഫ്റ്റായി. അപ്പം എപ്പോഴും നമ്മൾ ഗ്ലിസറിൻ മേടിക്കുമ്പോൾ ഒരു കാര്യം ഓർക്കണം, ഗ്ലിസറിനും റോസ് വാട്ടറും കൂടെ ഒന്നിച്ച് മിക്സ് ചെയ്തത് നമുക്ക് മേടിക്കാൻ കിട്ടും. ഒരിക്കലും നമ്മളത് മേടിക്കരുത്, അത് ഉറപ്പായിട്ടും അത്ര നല്ലതായിരിക്കത്തില്ല. നമ്മളെപ്പോഴും ഗ്ലിസറിൻ മേടിക്കും, ഇതുണ്ട് ഈ കുഴമ്പ് പോണൊക്കെ നല്ല കുറുകിയിരിക്കുന്നത് മേടിക്കണം. ഇതുണ്ടോ ഒഴുകി ഇങ്ങനെ ഇരിക്കും. അന്ന് വെച്ചിട്ട് അത് മേടിച്ചിട്ട് വേണം നമ്മൾ റോസ് വാട്ടറിൻ്റെ കൂടെ മിക്സ് ചെയ്ത് നമ്മൾ തന്നെ ചെയ്യണം. ഇത് കണ്ടോ, ഞാൻ ഇഞ്ഞാപ്പിന് വേണ്ടിയിട്ട് കുഞ്ഞിന് വേണ്ടിയിട്ട് അങ്ങനെ മേടിച്ച് മിക്സ് ചെയ്തതാണ്. ഇത് നൂറ് എം എൽ റോസ് വാട്ടറും അമ്പത് എം എൽ ഗ്ലിസറിനുമാണ്. കുഞ്ഞുങ്ങൾക്കെന്ന് പറഞ്ഞാൽ എട്ട് വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾക്കുണ്ടല്ലോ ഒപ്പത്തിനൊപ്പം വേണ്ട. അവർക്കിപ്പോൾ ഒരു ഇരുന്നൂറ്റമ്പത് റോസ് വാട്ടർ ആണെങ്കിൽ ഒരു നൂറ് എം എൽ ഗ്ലിസറിൻ ചേർത്ത് മിക്സ് ചെയ്ത് അവർക്ക് തേച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പം നമ്മളെപ്പോണക്ക് പ്രായമുള്ളവർക്ക്, അതായത് ഒരു പത്ത് വയസ്സിന് എട്ട് വയസ്സിനൊക്കെ മുകളിലുള്ളവർക്കാണെങ്കിൽ ഇരുന്നൂറ്റമ്പത് റോസ് വാട്ടർ എടുത്താൽ ഇരുന്നൂറ്റമ്പത് ഗ്ലിസറിൻ തന്നെ എടുത്ത് നമ്മളിത് മിക്സ് ചെയ്ത് നമുക്ക് തേക്കാം. അതെങ്ങനെയാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ കുളി കഴിഞ്ഞിട്ട് നമുക്ക് ദേഹം ഉൾപ്പെടെ തേക്കാം, മുഖത്തൊക്കെ തേക്കാം. വൈകിട്ടും അതുപോലെ തന്നെ നമ്മൾ ദേഹം കഴുകിയിട്ട് നമുക്ക് തേച്ചിട്ട് കിടക്കാം. പിന്നെ ഇതിൻ്റെ അകത്തൊരു അത്യാവശ്യ കാര്യം ഞാൻ പറയാമേ, രാവിലെ നമ്മൾ ഏറ്റ് കഴിയുമ്പോൾ എന്താന്ന് വെച്ചാൽ ഒരു ശകലം ചൂടുവെള്ളം വെച്ചിട്ട് നമ്മുടെ കാലിൻ്റെ പൊത്തയിലും ഉപ്പൂറ്റിയിലും ഒന്ന് ഒഴിച്ചിട്ട് നന്നായിട്ട് കാല് തേച്ച് കഴുകിയിട്ടൊന്ന് വെക്കുക. അതുപോലെ തന്നെ രാവിലെ നമ്മൾ പല്ല് തേച്ച് മോൻ കഴുകുന്ന കൂട്ടത്തിൽ, അല്ലേ നമ്മൾ വെളുപ്പിന് കേൾക്കുമ്പോഴേ മോൻ കഴുകൂല, അപ്പോഴും ഒരു ചെറിയ ചൂട് വെള്ളത്തിൽ മുഖം കഴുകി നന്നായിട്ട് മുഖത്തെ വെള്ളം ഒപ്പിക്കളഞ്ഞിട്ട് ഇത് തേക്കാം. അതുപോലെ തന്നെ നമ്മൾ ഇനി എന്നാണെങ്കിൽ സ്ക്രബായിട്ടൊന്നും മേടിക്കണ്ട, ഇതും കൊണ്ടൊരു നല്ലൊരു അടിപൊളി സ്ക്രബ് നമുക്കുണ്ടാക്കി നമുക്ക് ദേഹത്തോ കാലേലോ കയ്യേലോ ഒക്കെ തേക്കാൻ പറ്റും. ഇപ്പം ഞാൻ അങ്ങനെയും കൂടി ഒന്ന് ചെയ്യുന്നുണ്ട്. ഇപ്പം കാണിച്ചു തരാൻ പറ്റാത്തൊരു സാഹചര്യം, അതെന്തൊക്കെയാ വേണ്ടതെന്ന് ഞാൻ പറയാവേ. ഒന്നെങ്കിൽ നിങ്ങളുടെ കയ്യിൽ അരിപ്പൊടിയാവുള്ളെങ്കിൽ അരിപ്പൊടി എടുക്കുക. അതല്ല നമ്മുടെ പിന്നെ കടലമാവില്ലേ, കടലമാവുള്ളെങ്കിൽ കടലമാവ് എടുക്കുക. ഈ കടലമാവിൻ്റെ അകത്തോട്ട് നമ്മൾ ഒരു ലേശം നല്ല പുളിയുള്ള തൈര് തൈര് ഒഴിച്ച് ഈ ഗ്ലിസറിൻ ഒരു സ്പൂണോ രണ്ട് സ്പൂണോ നിങ്ങൾ എന്തോരാ എടുക്കുന്നതെന്ന് വെച്ചാൽ അതൊരു കുഴഞ്ഞു വരുന്ന രീതിയിൽ മാത്രം എടുക്കുക. ഈ മൂന്ന് കൂട്ടം മാത്രം മതി. ഇതിൻ്റെ അകത്ത് റോസ് വാട്ടർ ഒഴിക്കണ്ട കേട്ടോ. ഒന്നെങ്കിൽ കടലമാവ് എടുക്കുക, അല്ലെങ്കിൽ അരിപ്പൊടി എടുക്കുക. അതിൻ്റെ അകത്തോട്ട് നല്ല പുളിയുള്ള തൈരൊഴിക്കുക.
എന്ന് വെച്ചിട്ട് അതിൻ്റെ അകത്തോട്ട് വേണം ഗ്ലിസറിനും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ മുഖം ഒന്ന് നന്നായിട്ട് കഴുകി ചുടച്ച് ഒപ്പി വെച്ച് കഴിഞ്ഞിട്ട് ഇത് നമ്മളിങ്ങനെ താഴെ മുകളിൽ നിന്ന് താഴോട്ട് ഇങ്ങനെ തേക്കരുത്. നമ്മളിങ്ങനെ സ്ക്വയറായിട്ട് ഇങ്ങനെ ഇങ്ങനെ മേളിലോട്ട് മേളിലോട്ട് ഇങ്ങനെ തേച്ച് നന്നായിട്ട് സ്ക്രബ് ചെയ്യുക. സ്ക്രബ് ചെയ്യുന്ന ഒരു കാര്യം ഞാൻ പറയട്ടെ, നമ്മൾ മുഖത്ത് മാത്രം ചെയ്യാതെ നമ്മുടെ ചെവിയിലും ഈ കഴുത്തേലും എല്ലാം നമ്മുടെ കൈ എത്തുന്നിടം എല്ലാം തേക്കുക. കുളിക്കാൻ കയറുമ്പം ചെയ്താൽ മതിയെന്നേ. നമ്മുടെ കയ്യേലോ കാലേലോ എല്ലാം തേച്ചാലും ഏറ്റവും നല്ല സാധനമാണ്. നമ്മൾ അന്യായ വില കൊടുത്ത് പത്തോ അഞ്ഞൂറോ ആയിരം രൂപ ഒന്നും കൊടുത്ത് നമ്മൾ കടയിൽ നിന്ന് ഇങ്ങനെയുള്ള മേക്കപ്പ് സാധനങ്ങളോ അല്ലെ സൗന്ദര്യവർദ്ധക സാധനങ്ങളോ ഒന്നും മേടിച്ച് കാശ് കളയണ്ട. നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കിക്കേ. അതുപോലെ തന്നെ നമ്മൾ ഈ ഗ്ലിസറിൻ ഉണ്ടല്ലേ, ഈ ഗ്ലിസറിൻ ഇപ്പം നമുക്കൊരു കല്യാണമോ ഒരു ഫംഗ്ഷൻ എന്തെങ്കിലും കാര്യത്തിൽ നമുക്കൊന്ന് പുറത്തോട്ട് പോകണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഗ്ലിസറിൻ മാത്രം നമ്മൾ ഒരു തുള്ളി എടുത്തിങ്ങനെ ഒഴിക്കുക. ഒഴിച്ച് വെച്ചും കഴിഞ്ഞ് വെച്ചിട്ട് ഇതിൻ്റെ അകത്തോട്ട് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ലേശം, ലേശം എന്ന് പറഞ്ഞാൽ ഒരു ലേശം എടുത്ത് വെച്ചാൽ മതി. പാല് പാല് തിളപ്പിച്ച് ചൂടാറിയിട്ട് അതിൻ്റെ മേളിൽ കിടക്കുന്ന ആ ഒരു പാടയില്ലേ, മഞ്ഞ കളറിൽ നമ്മൾ നെയ്യൊക്കെ ആക്കുന്നത്, അതും കൂടെ ഇതിൻ്റെ അകത്തോട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് വെച്ചിട്ട് നമുക്കൊരു പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ തലേ ദിവസം വൈകിട്ട് നമ്മളിതൊന്ന് നന്നായിട്ട് മുഖത്തൊന്ന് തേച്ച് പിടിപ്പിക്കുക. കയ്യേലും കഴുത്തേലും എല്ലാം തേച്ച് പിടി പിറ്റേ ദിവസം നിങ്ങളൊന്ന് കഴുകിയിട്ട് നോക്കിക്കേ, നിങ്ങൾ ഉറപ്പായിട്ട് ഞെട്ടിപ്പോവും. അത്രയ്ക്ക് നല്ല രീതിയിൽ നമുക്ക് മുഖത്തും കയ്യിലും എല്ലാം കളറും വെക്കും. അപ്പം നിങ്ങളെല്ലാവരും ഈ വേനൽക്കാലത്ത് ഈ മഞ്ഞിൻ്റെ സമയമൊക്കെ ഉള്ളപ്പം ഞാൻ ഈ പറഞ്ഞ രീതിയിലുള്ള കാര്യങ്ങളൊന്ന് ചെയ്ത് നോക്കിക്കേ, ആർക്കും ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. അതുപോലെ തന്നെ ഞാൻ നിങ്ങളോട് മറ്റൊരു കാര്യം പറയാൻ വിട്ടുപോയി. നമുക്കിങ്ങനെ ചൊറിഞ്ഞിങ്ങനെ പാട് വരത്തില്ലേ ദേഹത്ത് മുഖത്ത്, അല്ലെ കൊതുകൊക്കെ കുത്തിക്കഴിയുമ്പോൾ നമ്മൾ ചൊറിഞ്ഞ് ദിവസങ്ങളോളം ആ കറുത്ത പാട് നിൽക്കും. ഏറ്റവും നല്ലൊരു സാധനമാകട്ടോ ഇത്. ഈ സാധനം തേച്ച് കഴിഞ്ഞൊരു മൂന്നാല് ദിവസം കഴിയുമ്പോഴത്തേന് ഈ പൊരി പോണക്കി ഇരിക്കുന്നുണ്ടല്ലോ, പൊളിഞ്ഞിങ്ങനെ ഇങ്ങോട്ട് വരും, പൊളിഞ്ഞ് പൊളിഞ്ഞ് പൊളിഞ്ഞ്. അതിന് വരെ ഏറ്റവും നല്ല ഫസ്റ്റ് സാധനമാണ് ഇത്. അപ്പം നിങ്ങളിതൊന്ന് ഉറപ്പായിട്ടും പരീക്ഷിക്കണം. ശരീരത്തിന് മറ്റ് യാതൊരു വക സൈഡ് എഫക്റ്റും ഇല്ലാത്ത സാധനമാകട്ടോ. അപ്പം നിങ്ങളിതെല്ലാവരും ഒന്ന് പരീക്ഷിച്ചേച്ചിട്ട്, അല്ല ഇതിപ്പോഴും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നവരെന്ന് കമൻറ്റ് ബോക്സിൽ വന്നെന്നുണ്ടല്ലോ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും. അപ്പം മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ദിവസം വീണ്ടും കാണാം. Tata, bye bye, okay.